ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഇപ്പം തന്നെ ഒരു 45 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നെല്ലാം ചുളുങ്ങുകയും സ്കിന്നെല്ലാം സാഗ് ചെയ്യുകയും ഒക്കെ ചെയ്യുവേ. അപ്പം അതിനെല്ലാമുള്ള ഒരു സ്കിൻ കെയർ, അതായത് മോർണിംഗ് കെയറും ഈവനിങ് കെയറും ആണ് ഞാനിന്ന് എൻ്റെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പം ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്കിന്ന് രാവിലെയും വൈകുന്നേരവും രാത്രിയിലും ഞാൻ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത് എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മൾ ഏജായി വരുമ്പം തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഓയിൽനെസ് എല്ലാം നഷ്ടപ്പെടുകയും അതോടൊപ്പം നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയി വരികയും ചെയ്യുവേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് രാവിലെ മുഖത്തെല്ലാം വാഷ് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ മുഖത്തൊരു ചെറിയ ഒരു മസാജ് കൊടുക്കും. അതിനായി ഞാൻ യൂസ് ചെയ്യണത് വെളിച്ചെണ്ണയാണ്. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ആൽമണ്ട് ഓയിലാണ് ഇഷ്ടമെങ്കിൽ ആൽമണ്ട് ഓയിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ, ബട്ടർ വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. ഓയിലി സ്കിന്ന് അല്ലാത്തവർക്ക് ബട്ടർ യൂസ് ചെയ്യാം. ഞാൻ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് കോക്കനട്ട് ഓയിൽ എടുത്തു. അതുപോലെ തന്നെ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റിൻ്റെ ഓയിലും കൂടെ യൂസ് ചെയ്യണേ. നമുക്ക് മെഡിക്കൽ സ്റ്റോറിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും, വളരെ വില കുറവാണ്. വൈറ്റമിൻ ഇ ഓയിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഈ ടാബ്ലറ്റാണ് യൂസ് ചെയ്യണത്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഏജ് ആയിക്കഴിഞ്ഞാലും ചിലരുടെ ഫേസിൽ കുരുക്കളുണ്ടാവും, കുരുക്കൾ വരും. അതിനായി അങ്ങനെ വരാതിരിക്കാനായിട്ട് ഞാൻ അല്പം തേനും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അല്പം തേനും കൂടെ, അതുപോലെ തന്നെ അര ടീസ്പൂൺ തേനും കൂടെ യൂസ് ചെയ്ത് ഇത് മൂന്നും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണേ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു 5 മിനിറ്റ്സ് ഒരു മസാജ് കൊടുക്കും മുഖത്തെ. ഇതൊരു നല്ല മസാജാണ്, നല്ലതാണ്. സ്കിന്ന് നല്ല ഓയിൽനെസ്, അതായത് സ്കിന്ന് നല്ല ഫ്രഷായിരിക്കും. മിക്സ് ചെയ്തു. ഇനി നമുക്കൊരു മസാജ് കൊടുക്കാം. ഏതൊരു മസാജ് ചെയ്യുന്നതിന് മുൻപായി മുഖം നല്ലോണം ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകണേ. അതിനുശേഷം വേണം മസാജ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് മസാജ് തുടങ്ങാം. എപ്പോഴും കഴുത്തിലും നമ്മൾ മസാജ് ചെയ്യണം. മസാജ് അറിഞ്ഞൂടാത്തവർക്ക് ഇതുപോലെ അങ്ങ് ചെയ്താൽ മതിയേ, ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ ഡബിൾ ചിൻ പോവാനാണ്. ഇതൊരു 5 പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം ജോ ലൈൻസ്, 4 5. അതിനുശേഷം ഇവിടെ കൈ അമർത്തി പിടിച്ചുകൊണ്ട് ഈ ഭാഗം, ഈ ജോലി 1 4 5. അതുപോലെ തന്നെ ഇവിടെ 4 5. അതിനുശേഷം ഇവിടെ ഇതൊരു 5 ടൈംസ്. അതുപോലെ തന്നെ ഇവിടെ ഇതൊരു 5 ടൈംസ്. പിന്നെ ഇതൊരു 5 ടൈംസ്. പിന്നെ കണ്ണിൻ്റെ ഈ ഭാഗം ഇതൊരു 5 ടൈംസ്. അതിനുശേഷം ക്ലോക്ക് വൈസ് 5 പ്രാവശ്യം, anti clock wise 5 times. അത് കഴിഞ്ഞ് ഐബ്രോസ്, ഫൈൻ ലൈൻസ് മാറാനുള്ള മസാജാണ്. ഇതൊരു 5 ടൈംസ്. ഇത്രയും മസാജ് അറിയാത്തവർക്ക് ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതിയേ. പിന്നെ അപ്വേർഡ് ഡയറക്ഷൻ, എല്ലാ അപ്വേർഡ് ഡയറക്ഷനിലങ്ങ് ചെയ്താൽ മതി. ഇങ്ങനെ ഒരു 5 ടൈംസ് ഞാൻ മസാജ് കൊടുക്കും. അപ്പോൾ നമുക്ക് മസാജ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഞാൻ ഒരു 5 മിനിറ്റ് നേരം മസാജ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണി ഒരു 6:10. എന്നിട്ട് ഞാനൊരു മുട്ടയുടെ വെള്ളം എടുക്കും. ഇതൊരു നല്ല പാക്കാണ്. മുട്ടയുടെ വെള്ളം ഒരു കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടയുടെ വെള്ളം എടുക്കുവേ. മുട്ടയുടെ വെള്ളം എടുത്തു, കുറച്ച് മുട്ടയുടെ വെള്ളം എടുത്തേ. അതിൽ ഞാൻ അലോവേര ജെല്ല് ഒരു 1/2 ടീസ്പൂൺ അലോവേര ജെല്ല് അതിൽ മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ലവണ്ണം പതപ്പിച്ചെടുക്കുമ്പോൾ, അടിച്ചെടുക്കുമ്പോൾ നല്ല ഒരു പതഞ്ഞ തിക്കായിട്ടുള്ളൊരു പാക്ക് കിട്ടും. ഞാൻ ഒപ്പം കുറച്ച് തേനും കൂടെ, കാരണം നമ്മുടെ സ്കിന്നിൽ ഒരു 1/4 ടീസ്പൂൺ തേനും കൂടെ ഇട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നല്ലവണ്ണം ഞാൻ മിക്സ് ചെയ്ത് കൊണ്ടുവന്നും തിക്കായിട്ടുള്ള നമുക്ക് പതഞ്ഞ തിക്കായിട്ടുള്ളൊരു പാക്ക് കിട്ടി. ഈ പാക്ക് നമ്മൾ മുഖത്ത്, ഇതിൽ മുട്ടയുടെ ഒരു സ്മെല്ലും ഇല്ല, നല്ലൊരു പാക്കാണ്. സ്കിന്ന് സാഗ് ചെയ്യാനും സ്കിന്ന് നല്ല ഗ്ലോ ആയിരിക്കാനും സഹായിക്കുക. ഇത് നല്ല കട്ടിക്ക് ഇത് വേണമെങ്കിൽ നമുക്ക് അധികം വരെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യവും കൂടെ ഇത് യൂസ് ചെയ്യാം. പിന്നെ അത് യൂസ് ചെയ്യരുത്. ഫ്രിഡ്ജിൽ വച്ചതിന് ശേഷം യൂസ് ചെയ്യാം. ഒരു പ്രാവശ്യം കൂടെ യൂസ് ചെയ്യുക, പിന്നെ യൂസ് ചെയ്യരുത്. ഇത് നമുക്ക് നല്ലോണം തിക്കായിട്ട് നമ്മുടെ മുഖത്ത് പാക്ക് ഇട്ടതിന് ശേഷം ഞാൻ തിക്കായിട്ട് എൻ്റെ മുഖത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അടുക്കളയിൽ പോയി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞാൻ ഉണ്ടാക്കി. അതിന് ശേഷം നല്ലവണ്ണം ഉണങ്ങി പിടിച്ചതിന് ശേഷം ഞാൻ ഇതങ്ങ് മാറ്റും പാക്ക്. അപ്പോൾ ഉണങ്ങി പിടിച്ചതിന് ശേഷം നമുക്ക് കാണാം. സോറി, സ്കിന്ന് സാഗ് ചെയ്യുന്നതിനെ തടയുന്നു കേട്ടാ. ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ട്. സ്കിന്ന് സാഗ് ചെയ്യുന്നത് ഇങ്ങനെ സ്കിന്ന് നമ്മളൊരു ഏജ് ആകുമ്പോൾ തൂങ്ങി വരും, ഇവിടെ എല്ലാം തൂങ്ങും. അതെല്ലാം നമുക്കൊന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടി ഈ പാക്ക് നമ്മളെ നല്ല സഹായിക്കുകയെ. ഇപ്പം ഏകദേശം ഒരു മണിക്കൂർ ആവാറായിട്ടുണ്ട്. ഞാൻ ഈ പാക്കിട്ട് നല്ലവണ്ണം അത് ഉണങ്ങി പിടിച്ചു കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചു, എല്ലാം കഴിഞ്ഞ്. അപ്പം ഞാൻ ഇതൊന്ന് വാഷ് ചെയ്ത് മാറ്റുകയാണ്. ഞാനിതിനെ ഒന്ന് തുടച്ചങ്ങ് മാറ്റുകയാണ്. നല്ലൊരു എഫക്റ്റാണ് നമ്മുടെ ഫേസിൽ ഈ ഒരു പാക്ക് ഇടുമ്പോഴേ. ഒന്ന് തുടച്ച് ഞാനങ്ങ് മാറ്റി. ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ ഇതൊന്ന് വാഷ് ചെയ്ത് മാറ്റുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പം എല്ലാവർക്കും ഈ രാവിലെ തിരക്കിട്ട് നടക്കുന്ന സമയത്ത് നമുക്ക് ചൂടുവെള്ളമൊന്നും പറ്റിയില്ലെങ്കിൽ തണുത്ത വെള്ളമായാലും മതി. പക്ഷേ ഈ പാക്ക് നിങ്ങൾ മസാജ് ഒന്നും ചെയ്തില്ലെങ്കിലും ഈ പാക്ക് നിങ്ങളുടെ ഫേസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം, നല്ലൊരു ഗ്ലോയും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഞാൻ കൊടുത്ത ആ മസാജ് ചെയ്യാനും നിങ്ങൾക്ക് സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ മുട്ടയുടെ പാക്ക് ഇടുമ്പം അതിലൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എഫക്റ്റ് ആയിരിക്കുമേ. ഞാൻ ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് വെച്ച് മസാജ് കൊടുത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ ആ പാക്കിൽ ഞാൻ ആ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഇടാത്തത്. ഞാൻ ഓയിൽ മസാജ് കൊടുത്തപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് യൂസ് ചെയ്തിരുന്നേ. അപ്പം മസാജ് ചെയ്യാൻ പറ്റാത്തവർക്കോ മസാജ് ചെയ്യാൻ സമയമില്ലാത്തവർക്കോ ഈ പാക്ക് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിലൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് മുഖത്ത് ഇട്ട് ഒരു ഒന്നോ രണ്ടോ ഒരു മണിക്കൂറോ ഒരു മുക്കാൽ മണിക്കൂറോ ഒക്കെ കഴിയുമ്പോൾ ഉണങ്ങി എന്ന് നിങ്ങൾക്കൊന്ന് തോന്നി കഴിയുമ്പോൾ അതിനെ അങ്ങ് മാറ്റാം. അപ്പം ഞാനൊന്ന് ജസ്റ്റ് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വരട്ടെ. മുഖമെല്ലാം നല്ലവണ്ണം വാഷ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഞാനൊരു ടോണർ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ബയോക്യൂട്ടിൻ്റെ വൈറ്റമിൻ സി ഗ്ലോ ഈ ടോണറാണ് ഞാൻ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്നത്. നല്ലൊരു എഫക്റ്റാണത്. മുഖത്ത് കറുത്ത ഷെയ്ഡുകൾ മാറും, മുഖത്ത് ആ ഒരു ഗ്ലോയും നമുക്ക് കിട്ടും. ഒരു 3 തുള്ളി എടുത്തതിന് ശേഷം ഞാനൊന്ന് മുഖത്ത് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടർ ആയാലും മതിയേ. അതിനുശേഷം ഞാനൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യും. സ്ക്വാലൈൻ്റെ മോയ്സ്ചറൈസറാണ്, ഗ്ലോ മോയ്സ്ചറൈസർ. ഇതൊരു 3 തുള്ളി ഒരു കുറച്ച് എടുത്ത് അങ്ങനെ ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്ത് അതിനുശേഷം നമ്മുടെ ലോട്ടസിൻ്റെ സൺസ്ക്രീൻ അതൊരു കുറച്ചെടുക്കുന്നു. ഇതാണ് എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ. അതിനുശേഷം ഞാനെൻ്റെ ജോലിയിലോട്ട് പോവേണേ. ഇനി നമുക്ക് വൈകുന്നേരത്തെ എൻ്റെ രാത്രിത്തെ നൈറ്റ് റൊട്ടീൻ ഞാൻ കാണിക്കാമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മോർണിംഗ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കാലത്തെ ഒന്ന് ചെയ്ത് നോക്കണം. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മസാജ് ചെയ്യാൻ സമയമില്ലെങ്കിൽ അടുക്കളയിൽ നിൽക്കുമ്പോൾ തന്നെ മുട്ടയുടെ വെള്ളം എടുത്ത് മുഖത്ത് ഇട്ടും കൊണ്ട് അപ്ലൈ ചെയ്തുകൊണ്ട് ജോലി ചെയ്യുകയാണെങ്കിൽ കുളിക്കുമ്പോൾ അതങ്ങ് മാറ്റിക്കളയാം. അപ്പം നമുക്ക് പിന്നെ കാണാം. ഇപ്പം ഒരു രാത്രി 7 മണി ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ്, നേരത്തെ കുളിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ 7 മണിയായപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ രാത്രിയുള്ള ഒരു കെയറെന്ന് ഞാൻ കാണിച്ചു തരാം. വേറെ ഒന്നും ഞാൻ ചെയ്യില്ല. ഗ്ലിസറിൻ, നമുക്ക് ആവശ്യമുള്ള ഗ്ലിസറിനാണ് സെയിം ഒരു അര ടീസ്പൂൺ ഗ്ലിസറിൻ എടുത്ത് അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ റോസ് വാട്ടർ, ഇത് രണ്ടും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്താൽ നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ എടുക്കുന്നു, അതിലൊന്ന് ഡിപ്പ് ചെയ്യുന്നു, മുഖത്ത് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുന്നു. ഗ്ലിസറിന് റോസ് വാട്ടർ സെയിം നമ്മളെ മുഖത്തിന് ആവശ്യമായ ഒരു അര ടീസ്പൂൺ എടുത്താൽ മതി. അര ടീസ്പൂൺ ഗ്ലിസർ എടുക്കുമ്പോൾ അര ടീസ്പൂൺ റോസ് വാട്ടർ കൂടെ മിക്സ് ചെയ്ത് നമ്മൾ കഴുത്തിലും മുഖത്തും എല്ലാം നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച് ഇത് ഞാനങ്ങ് മുഖത്തിട്ടേക്കുവേ. എന്നിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പേ മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് കിടക്കും. വാഷ് ചെയ്യാതെ കിടന്നാൽ വളരെ എഫക്റ്റാണ്. പിറ്റേ ദിവസം നമുക്ക് വാഷ് ചെയ്താൽ നല്ല ഒരു ഗ്ലേസിങ്ങും കറുത്ത ഷെയ്ഡുകളും എല്ലാം മാറി മുഖം നല്ല നീറ്റായിരിക്കും. ഇത് മാത്രമാണ് ഞാൻ രാത്രി ചെയ്യുന്നത്. ഞാൻ പിന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണ കയ്യിലൊന്ന് തടവി മുഖത്തൊന്ന് തേച്ചിട്ട് കിടക്കും. ഇതാണ് ഞാൻ എൻ്റെ നൈറ്റ് കെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്സൊക്കെ എന്നെ അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.